നമസ്കാരം. നമ്മളിൽ പലരും നമ്മുടെ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പോ ഒക്കെ കണ്ടിട്ടുള്ള പല പക്ഷികളെയും കുരുവികളെയും ഒന്നും തന്നെ ഇപ്പോൾ കാണുന്നില്ല. ഇത് പലരും തിരക്കാറുള്ളൊരു കാര്യമാണ്. ഈ പക്ഷികളൊക്കെ എവിടെ പോയി മറഞ്ഞു, ഈ കുരുവികൾ എവിടെയാണ്? അതല്ലെങ്കിൽ ഗ്രാമങ്ങളിൽ മാത്രമല്ല നഗരങ്ങളിൽ പോലും ഈ പക്ഷികളും ഈ ചെറിയ കുരുവികളൊക്കെ തന്നെ വളരെ സജീവമായിരുന്നു. പ്രഭാതങ്ങളിലൊക്കെ തന്നെ ഇവയുടെ കളകളാരവം കേട്ടുകൊണ്ട് നടക്കാനൊക്കെ പോകുന്ന ആളുകൾക്ക് വലിയൊരു സന്തോഷം പകരുന്നൊരു കാഴ്ച കൂടിയായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ ഈ പക്ഷികളെ, പ്രത്യേകിച്ച് ഈ കുരുവികളെയൊന്നും തന്നെ കാണുന്നില്ല. ഇതിന് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ യു എ ഇയിൽ നടക്കുന്ന ലോകത്തെ ഏറ്റവും പ്രമുഖരായ വ്യക്തികൾ പങ്കെടുക്കുന്ന ജൈവ വൈവിധ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ലോകത്തുള്ള പക്ഷി വർഗ്ഗങ്ങളിൽ ഏതാണ്ട് അറുപത്തിയൊന്ന് ശതമാനത്തോളം പേർ ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു. ഇപ്പോൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി എന്നാണ് അവർ പറയുന്നത്. ഒൻപത് വർഷം മുമ്പ് ഇത്തരത്തിലുള്ള കണക്കെടുപ്പ് നടക്കുമ്പോൾ അന്ന് പറഞ്ഞിരുന്നത് നാൽപ്പത്തിനാല് ശതമാനം പക്ഷി വർഗ്ഗങ്ങൾ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു എന്നാണ്. ഇത് വീണ്ടും വീണ്ടും കൂടിക്കൂടി വരികയാണ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് വനനശീകരണമാണ് എന്നാണ് ഈ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. നിരന്തരമായി മനുഷ്യർ അവൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഈ വനങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുമ്പോൾ ഈ പക്ഷികൾക്ക് അവയുടെ അതിജീവനം നഷ്ടപ്പെടുന്നു. മാത്രവുമല്ല, നമ്മുടെ കാർഷിക മേഖലയ്ക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള നഷ്ടമായിരിക്കും ഇത്തരം പക്ഷികളുടെ അഭാവം മൂലം ഉണ്ടാകുന്നത്. പൂക്കളിൽ നിന്ന് പരാഗണം നടത്തുന്നതൊക്കെ തന്നെ പ്രധാനമായും ഇത്തരത്തിലുള്ള പക്ഷികളാണ്, പ്രത്യേകിച്ച് കുരുവികളാണ്. ഒരു ദിവസം പതിനേഴായിരം വിത്തുകൾ വരെ വിതറുന്ന ചില വേഴാമ്പലുകൾ പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. പക്ഷേ അവയൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവർ അപ്രത്യക്ഷമായിരിക്കുന്നു. അവർ എങ്ങനെയാണ് ഭക്ഷ ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ ഒന്നും കിട്ടാതെ ഈ പക്ഷിവർഗ്ഗം എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഗവേഷകർ ചോദിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവതരമായ ചർച്ചകൾ തന്നെയാണ് ഈ യു എ ഇയിലെ ഈ ഉച്ചകോടിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അതിവിദഗ്ധരായ ഈ പക്ഷികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളുടെ പ്രതിനിധികളൊക്കെ തന്നെ പറയുന്നത് ഇത് വലിയൊരു അപായ സൂചനയാണ് നൽകുന്നത് എന്നാണ്. പക്ഷികളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു ചില ജീവികളുടെ കാര്യത്തിൽ ഈ പ്രശ്നം അവിടെ അവശേഷിക്കുന്നുണ്ട്. കടലാമകളുടെ കാര്യം നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കടലാമകളുടെ എണ്ണവും വളരെ വലിയ തോതിൽ കുറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഈ കടലാമകൾ മുട്ടയിടുന്നതും മറ്റും ആ സംരക്ഷിക്കുന്നതിനായി ഒരുപാട് സംവിധാനങ്ങൾ ലോകത്തെ വിവിധ രാജ്യങ്ങളിലുള്ള ആ പരിസ്ഥിതി സംഘടനകളൊക്കെ തന്നെ ഇടപെട്ട് അവിടെ തയ്യാറാക്കിയിരുന്നു. അതുകൊണ്ട് ഈ കടലാമകളുടെ എണ്ണം പൂർണ്ണമായി ഇല്ലാതായി പോകാതെ ഇപ്പോഴും കടലാമകൾ പല രാജ്യങ്ങളിലും ഉണ്ട് എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ നീർനായകളുടെ കാര്യം അങ്ങനെയല്ല എന്നാണ് ഈ ഗവേഷകർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അവർ പറയുന്നത് ഈ നീർനായകളുടെ വംശം പൂർണ്ണമായും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇവയുടെ എണ്ണവും വലിയ തോതിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാം കുട്ടിക്കാലത്ത് തന്നെ ചത്തുപോകുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ ഹിമക്കരടികളുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നതും ഈ സീലുകളെന്നറിയപ്പെടുന്ന ഈ ജീവികളാണ്. പക്ഷേ ഇവയുടെ എണ്ണം വല്ലാതെ കുറഞ്ഞാൽ അത് ഹിമക്കരടികളെയും ഗുരുതരമായി ബാധിക്കും എന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. നമ്മൾ പരമാവധി പ്രകൃതിയെ സ്നേഹിക്കുക എന്നാണ് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ ഗവേഷകർ ആവശ്യപ്പെടുന്നത്. പ്രകൃതിയോട് നമ്മൾ കാട്ടുന്ന ക്രൂരതയ്ക്ക് ഈ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മാത്രമല്ല തിരിച്ചടി കിട്ടുന്നത്, അത് ക്രമേണ നമ്മുടെയും കൂടെ തിരിച്ചടിയിലേക്ക് കൊണ്ട് എത്തിക്കും എന്നാണ് ഇവരുടെ വാദം. കാർഷിക മേഖല ഉൾപ്പെടെയുള്ള മനുഷ്യൻ്റെ നിത്യജീവിതത്തിന് ആവശ്യമായ നിരവധി മേഖലകളിൽ ഇവ അപ്രത്യക്ഷമാകുന്നത് വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്.